എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനിലുണ്ടായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല സ്ട്രോങ് ഉള്ളൊരു മുട്ടൻകുട്ടിയാണ്. അമ്മയാടിന് ലൈവ് ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. കുട്ടി കുടിച്ചിട്ട് 1/2 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ലൊരു അമ്മയാടും അടിപൊളി ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 23,500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസത്തിന് മുകളിലായ ഒരു വലിയൊരു വൈറ്റ് ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്ക്. 2.5 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് 45 കിലോക്ക് മുകളിലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വൈറ്റ് ബീറ്റൽ ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നഗരൂരിനടുത്ത് ആലക്കോടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള, 2.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. അമ്മയാടിന് കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നതാണ്. 2 കുട്ടികളെ പിരിച്ചതാണ്. രാത്രി കുട്ടിയെ മാറ്റി കെട്ടുകയാണെങ്കിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ആടും അടിപൊളി കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 74 ദിവസം പൂർത്തിയായ അകിടെല്ലാം വറ്റി തുടങ്ങിയ ഒരു പാരസ്റ്റോ ക്വാളിറ്റി റെഡ് ബീറ്റൽ ക്രോസ് ഒരു വലിയൊരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 45 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരാട്. ഏകദേശം 1 വയസ്സും 8 മാസവും പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസം പ്രായമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. നല്ല പാലോടി കിട്ടി വളർന്ന ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 7 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടം പൊക്കവുമുള്ള അടിപൊളി കുട്ടി. നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഇന്നലെ പ്രസവിച്ച രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ട് കുട്ടികളും മുട്ടൻകുട്ടികളാണ്. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു കുട്ടിയാണ്. വളർത്താനും വളർത്തി വലുതാക്കി നല്ല പേസ്റ്റാക്കി നിർത്താനൊക്കെ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല ഇണക്കമുള്ള ഈ ആട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർച്ചയുള്ളൊരു മോരിക്കുട്ടി. ചിന്താമണി ബ്രീഡ് പെട്ടതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള പശുക്കളെ കുട്ടികളാണ്. പെട്ടെന്നുള്ള വളർച്ചയായിരിക്കും. നല്ല തീറ്റയും വെള്ളം കൂടിയും കൊടുത്താൽ പെട്ടെന്ന് നല്ല സൈസിൽ വന്ന് നല്ല ഇറച്ചി കയറി നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. അതുപോലെ പശു ഫാമൊക്കെ ഉള്ളവർക്ക് കൊണ്ടുപോയി നിർത്തിയാൽ നല്ല സൈസാക്കി എടുത്താൽ പശുക്കളെ കറക്റ്റ് സമയത്ത് ഹീറ്റായി കുത്തിവെക്കാൻ പറ്റും. നല്ല പാലുള്ള കുട്ടികളെ ഇറക്കാം. നല്ല ചിന്താമണി കുട്ടികളെ ഇറക്കാൻ പറ്റിയ നല്ലൊരു ചിന്താമണിയുടെ ക്വാളിറ്റിയുള്ളൊരു മോരിക്കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 13,500 ആണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വെറും 13,500 രൂപക്ക് ആവശ്യക്കാർ വിളിക്കുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ ഒറിജിനൽ ക്വാളിറ്റിയുള്ളൊരു കാങ്കയം ബ്രീഡപ്പെട്ട നല്ലൊരു മോരിക്കുട്ടിയാണ്. നല്ല ഇടനീട്ടം കാലകരൊക്കെ ഉണ്ട്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. കൊണ്ടുപോയി നിർത്തിയാൽ പെട്ടെന്ന് നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. അപ്പം എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 19,750ആണ്. 19,750 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. വെറും 19,750 രൂപക്ക് നല്ല ക്വാളിറ്റിയുള്ള കാങ്കയം ബ്രീഡപ്പെട്ട കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. അതുപോലെ സവാരി വണ്ടി ഉള്ളവർക്കൊക്കെ സവാരി വണ്ടിമക്കൊക്കെ പറ്റിയ കുട്ടിയാണ്. നല്ല ഹെൽത്തിയായ കുട്ടിയാണ്. ഹെൽത്തിയുള്ള കുട്ടിയാണ്. നല്ല കാണാൻ ഭംഗിയുണ്ടാവും. കൊണ്ടുപോയി നിർത്തിയ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വെറും 19,750. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഈ വീഡിയോസിൽ കാണുന്ന താർ പാർക്കർ എന്ന ബ്രീഡപ്പെട്ട നല്ലൊരു ക്വാളിറ്റിയുള്ള മോരിക്കുട്ടി, റെഡ് കളറിലുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിലൊന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടാവുന്നുണ്ട്. നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന മോരിക്കുട്ടിയാണ്. താർ പാർക്കർ എന്ന ബ്രീഡിൽപ്പെട്ടതാണ്. അപ്പോൾ എനിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു 17,000 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും 17,000 രൂപക്ക് താർ പാർക്കർ എന്ന ബ്രീഡിൽപ്പെട്ട നല്ല അടിപൊളി ക്വാളിറ്റിയുള്ളൊരു മോരിക്കുട്ടി. ഈ വീഡിയോസിൽ കാണുന്ന അക്കീക്കത്ത്, ഒലോഹിയത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിന് പറ്റിയ എല്ലാ ലക്ഷണങ്ങളും മൊത്തം നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു കാള വിൽപ്പനക്ക്. ഒറ്റ കളറിലുള്ള, ഫുള്ള് കറുത്ത കളറിലുള്ള കാളയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 29,500 രൂപ മാത്രമാണ് വില ഉദ്ദേശിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പെരുന്നാൾ വരെ നിർത്തിയ തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടാവുകൊണ്ട് കുറച്ചുകൂടി ഒന്നുകൂടി മേനിയൊക്കെ കയറ്റി ആ ലേഹത്തൊക്കെ ഇറക്കാൻ പറ്റിയതാണ്. ഉളഹിയ്യത്തിനും അക്കീക്കത്തിനൊക്കെ പറ്റിയ സാധനമാണ്. ചെറിയ ബഡ്ജറ്റിൽ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു കറു കറിയാനുള്ള ഒറ്റ കളറിലുള്ളൊരു കാള. വെറും 29,500ആണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഈ കാണുന്ന ഒരു മുട്ടൻകുട്ടിയും അതുകൂടാതെ വേറൊരു പെടക്കുട്ടിയുമുണ്ട്. ഒരു പ്യുവർ വൈറ്റ് പെടക്കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടുകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,750 രൂപയാണ്. മൂന്നും കൂടി 13,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് ആട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. രണ്ടും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള 6 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിൽ നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. അടിപൊളി ആടും അടിപൊളി കുട്ടികളും. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടി തന്നെ തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശം വില 30,000 രൂപയാണ്. മൂന്നും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് പട്ടർനടക്കാവാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ലൊരു കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. 11 മാസം പ്രായമായിട്ടുണ്ട്. നല്ല സിൽക്കി സ്കിന്നാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താനുയോജ്യമായ ഈ കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില 11,400 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതാ നല്ല രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞൊരാട്. ഇപ്പോൾ മൂന്നാമത്തേന് ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ. 1.5 ലിറ്ററിലധികം പാല് കറന്നൊരാടാണ്. വലിയൊരാട്, ഒരു 50 കിലോ ആടുണ്ടാവും. അതിനെ ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ. ഇതാ ഒരു JP മുട്ടനെ കൊണ്ട്, JP എന്നോ വൈറ്റ് ബീറ്റിലെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോളി, അതിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിക്കുക കേട്ടോ. ഒന്നേത്
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും.
അങ്ങനെ രണ്ട് ചാട്ടം ചാടിട്ടാ.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. 3 വയസ്സിന് മുകളിൽ പ്രായമുള്ള അടിപൊളി പോത്ത്. ഏകദേശം 350 ഗ്രാം ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1,85,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ചെമ്പരിക്ക.
രണ്ട് പാലാടുകൾ വിൽപ്പനക്ക്. രണ്ടും കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്, കുട്ടികളെ പിരിച്ചതാണ്. ഈ പാലാടിന് കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. 1 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൂടാതെ ഒരു 600 ml പാല് കറന്നിരുന്ന ഒരു പുള്ളിയാട്, ഇതാണ് പുള്ളിയാട്. 600 ml പാല് നിലവിൽ കറക്കുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില രണ്ടും കൂടി 28,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കി നല്ല ഇറച്ചിക്കോ അല്ലെങ്കിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. 6 മാസം പ്രായമായിട്ടുള്ളെങ്കിലും നല്ല വളർച്ചയുണ്ട്. അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 22,500, സോറി, 25,500 രൂപയാണ്. രണ്ടെണ്ണം 25,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയാണ്. ഈ മുട്ടനാട്ടുകുട്ടികൾക്ക് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പോമ പപ്പീസ് വിൽപ്പനയ്ക്ക്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം മൂന്നെണ്ണം. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ പപ്പീസിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 2000 രൂപ പ്രകാരം കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലത്താണ്.
ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല പക്ക ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താന്നാളൂരാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ മുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
നല്ലൊരു മലബാരി പണ്ണാടുംകുട്ടി. ഏകദേശം ഒരു 7-8 മാസം പ്രായമായിട്ടുണ്ടാവും. ക്രോസ് ചെയ്യാനൊക്കെ വലുപ്പമായി പ്രായമായ അത്യാവശ്യം നല്ല സൈസുള്ള ഒരാടുംകുട്ടിയാണ്. എന്നിട്ട് ഇനിയും കുറേ വലുതാവും. നല്ല അടിപൊളി ആടുംകുട്ടി. ഉണ്ടോ?
ഈ മലബാരി പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാലുള്ള വലിയൊരാട്.
ഈ പാലാടിന് ചോദിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.